Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നല്ല പെരു മഴയുള്ള ദിവസമായിരുന്നു കേട്ടോ. ഇന്നുണ്ടല്ലോ നമ്മുടെ വീട്ടിലെ ഒരു ഫാനാണെങ്കിൽ പൊടി പിടിച്ചൊക്കെ ദാ ഇങ്ങനെ കിടക്കാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതൊന്ന് ക്ലീൻ ചെയ്യാമെന്ന് അങ്ങോട്ട് വിചാരിച്ചു. അപ്പോൾ ദാ ഞാൻ ഈ ലാഡർ ഉപയോഗിച്ചിട്ടാണ് കേട്ടോ ഇങ്ങനെ എത്താത്ത സംഭവങ്ങളിലൊക്കെ എത്തിപ്പിടിക്കുന്നത് ലാഡർ വെച്ചിട്ടാണ്. അപ്പോൾ ഈ ലാഡർ അങ്ങോട്ട് വെച്ചിട്ട് ഇതാ ഞാൻ കയറാണ്. ഇതിന് നമുക്കൊരു പഴയ മുറം കൂടി ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പൊടി അങ്ങോട്ട് തട്ടി കഴിഞ്ഞ് നമ്മൾ ഇടുമ്പോൾ അല്ലെങ്കിൽ ബെഡിലും താഴത്തും ഒക്കെ ആയിട്ടുണ്ടെങ്കിൽ വീണ്ടും അതൊരു പണിയായിരിക്കും അല്ലേ. അപ്പോൾ ഈ മുറ ഇങ്ങനെ പിടിച്ചും കഴിഞ്ഞിട്ട് കോട്ടൻ്റെ തുണി വെച്ച് കഴിഞ്ഞിട്ടാണ് തുടയ്ക്കുന്നത് കേട്ടോ. നല്ല ക്ലീൻ ആവും കേട്ടോ. നല്ല ക്ലീൻ ആവുമെന്ന് വെച്ചാൽ കോട്ടൺ തുണി കൊണ്ട് നമ്മളിങ്ങനെ തുടച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നല്ല ക്ലീൻ ആവും. അപ്പോൾ യൂട്യൂബിലും മറ്റൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് പില്ലോൻ്റെ കവറൊക്കെ വെച്ചും കഴിഞ്ഞിട്ടൊക്കെ ആക്കുന്നതൊക്കെ കേട്ടോ. പക്ഷെ എനിക്ക് ഏറ്റവും തൃപ്തികരമായിട്ട് ഇങ്ങനെ തന്നെ തുടയ്ക്കുന്നതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. ആ കോട്ടൺ തുണി അങ്ങോട്ട് വെച്ചും കഴിഞ്ഞ് തുടച്ചിട്ടുണ്ടെങ്കിൽ ഇതാ കഴുകി തുടച്ച പോലെ ക്ലീൻ ആവും കേട്ടോ. പിന്നെ പെയിൻറ്റ് പോയ ചില സ്ഥലങ്ങളുണ്ടല്ലോ, അത് പിന്നെ ആ അടയാളം എന്തായാലും ഉണ്ടാവും. അതൊന്നും അഴുക്കും പൊടിയൊന്നും അല്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലെ തന്നെ ഒരു ലാഡറൊക്കെ വാങ്ങിയിട്ടുണ്ടെങ്കിൽ ഈസി ആയിട്ടും കഴിഞ്ഞ് നമുക്ക് അത് ഫാനിലെ പൊടിയൊക്കെ ക്ലീൻ ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ വീട്ടിൽ റൂമൊക്കെ നല്ല വൃത്തിയും ഇതൊക്കെ ആയിട്ടുണ്ടെങ്കിൽ തന്നെ കുറേ അസുഖങ്ങൾ കുറവാകും അല്ലേ. ചിലർക്ക് ശ്വാസം മുട്ടും മറ്റൊക്കെ ഉണ്ടെങ്കിൽ പൊടിയൊന്നും തട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിലൊന്നും പറ്റില്ല. ചിലർക്ക് നിൽക്കാത്ത ചുമയൊക്കെ ഉണ്ടായിരിക്കും അല്ലേ പൊടിയൊക്കെ തട്ടിയിട്ടുണ്ടെങ്കിൽ. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെ ചെയ്യണം കേട്ടോ. ഇനിയിപ്പോൾ പൊടി അലർജി ഉള്ളവരാണെങ്കിൽ മാസ്ക് ഇട്ടും കഴിഞ്ഞിട്ട് ഈ പൊടിയൊക്കെ തുടച്ചും കഴിഞ്ഞിട്ട് ക്ലീൻ ആക്കാനായിട്ട് നോക്കണം കേട്ടോ. അങ്ങനെ നമുക്ക് കുറച്ചേശ്ശെ കുറച്ചേശ്ശെ നമ്മുടെ വീട്ടിലെ ഓരോരോ വസ്തുക്കളായാലും അതുപോലെ ഓരോ റൂമായിട്ട് അങ്ങനെയൊക്കെ നമുക്ക് പതുക്കെ പതുക്കെ ക്ലീൻ ചെയ്താൽ മതി കേട്ടോ. വലിയ ആയാസത്തോടു കൂടി എല്ലാം എന്നാ പിടിച്ചോന്നും പറഞ്ഞ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അങ്ങനെയാണ് നമ്മൾ വീടൊക്കെ വൃത്തിയാക്കുന്നത് കേട്ടോ. അപ്പോൾ ദാ നല്ല മഴയുണ്ട് കേട്ടോ. ടൈലിൽ കൂടിയൊക്കെ വെള്ളം അങ്ങോട്ട് കുതിച്ചൊഴുകി പോവാണ്, പുഴ പോലെയാണ്. ഇടയ്ക്ക് ഭയങ്കര സ്പീഡിലാണ് മഴ പെയ്യുക കേട്ടോ. ഇടയ്ക്ക് അതാ സ്ലോ ആവുകയും ചെയ്യും കേട്ടോ. അപ്പോൾ മഴയൊക്കെ കണ്ടിരിക്കുമ്പോൾ എനിക്ക് വലിയ കുഴപ്പമൊന്നും തോന്നുന്നില്ല. പക്ഷെ കാറ്റ് വീശുന്നത് കാണുമ്പോൾ ഭയങ്കര പേടി തോന്നും കേട്ടോ. കാരണം അതുപോലത്തെ കാറ്റാണ് ഇവിടെ വരുന്നത്. അങ്ങനെ ദാ ഒരു 4 മണിക്കൊക്കെ ശേഷം ഒന്ന് മഴയൊന്ന് നിന്നിട്ടുണ്ട് കേട്ടോ. ഈ സമയത്താണ് കോഴിമക്കളെയൊക്കെ ഒന്ന് തുറന്ന് വിട്ടിട്ട് അവർ ഓടി നടക്കാണ് ഈ വീടിന് ചുറ്റും. കാരണം കുറേ നേരമായി ഇന്ന് അവരിയ്ക്കുന്നത്. അപ്പോൾ ഇപ്പം എന്താ ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് രാവിലെ നമ്മൾ ഉണ്ടാക്കിയ പച്ചക്കറികളൊക്കെ കറിക്ക് വേണ്ടിയിട്ട് അരിഞ്ഞിട്ടുള്ള പച്ചക്കറിയുടെ അവശിഷ്ടങ്ങളൊക്കെ എടുത്തും കഴിഞ്ഞിട്ട് ഒരു കുഞ്ഞു മുറത്തിൽ ഞാൻ അങ്ങനെ സൂക്ഷിച്ച് വെക്കും കേട്ടോ. എന്നിട്ട് എപ്പോഴാണ് ഒഴിവെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉച്ച തിരിഞ്ഞായിരിക്കുള്ളൂ. ആ ഒരു സമയത്ത് നമ്മളത് ഇങ്ങനെ കൊണ്ടുവന്ന് ഇട്ടുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഇടുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ കറിവേപ്പ് ഉണ്ടായിരുന്നു. ആ കറിവേപ്പിലാണെങ്കിൽ ഒറ്റ ഇല ഉണ്ടായിരുന്നില്ല, വെറുതെ ഒരു വടി ഇങ്ങനെ നിൽക്കായിരുന്നു കേട്ടോ. അപ്പോൾ എന്ത് ചെയ്യും, ഇനി എന്ത് ഇട്ട് കൊടുക്കുമെന്ന് വിചാരിച്ച് നിൽക്കുമ്പോൾ ഞാൻ വെറുതെ ഇങ്ങനെ പഴത്തൊലിയും പിന്നെ നമ്മുടെ മുട്ടത്തോട് അതുപോലെ തന്നെ ഈ പച്ചക്കറി വേസ്റ്റ് എല്ലാം കൂടി അതിൻ്റെ കടക്കിയിട്ടും കഴിഞ്ഞ് മണ്ണൊക്കെ ഇട്ട് വെച്ചതാണ് കേട്ടോ. അങ്ങനെയുണ്ടെടാ ഒരു മാസം അങ്ങോട്ട് കഴിഞ്ഞപ്പോഴേക്കും അത് ഉഷാറായിട്ട് ഇലയൊക്കെ വെച്ചു കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. ഞാൻ രമേശേട്ടനെയും മക്കളെയൊക്കെ വിളിച്ചു കൊണ്ടുവന്നും കഴിഞ്ഞ് കാണിച്ചു കൊടുത്തു കേട്ടോ. അപ്പോൾ നിങ്ങളുടെ വീട്ടിലും ഇങ്ങനെ കറിവേപ്പൊന്നും ഒരു ആരോഗ്യമില്ലാത്ത പോലെ നിൽക്കണം, അല്ലെങ്കിൽ ഒരു ഇല തരാതെ നിൽക്കുകയാണെങ്കിൽ എന്തായാലും നിങ്ങൾ ഈ പച്ചക്കറി വേസ്റ്റും ഒക്കെ ഈ ഉള്ളിത്തോടും മുട്ടത്തോടും ഒക്കെ നിങ്ങൾ ഇട്ട് കൊടുത്തോളൂ കേട്ടോ. അടിപൊളിയായിട്ട് ഇത് വളർന്നു വരും. എല്ലാ വീട്ടിലും മസ്റ്റായിട്ടും വെക്കേണ്ട മരങ്ങളിൽ ഒന്നാണ് അല്ലേ കറിവേപ്പ്, അതുപോലെ തന്നെ മുരിങ്ങ, ഇതൊക്കെ എല്ലാ വീട്ടിലും വേണം. ആര്യവേപ്പ്, ഈ ഒരു സംഭവങ്ങളൊക്കെ എല്ലാ വീട്ടിലും വേണ്ടതാണ് കേട്ടോ. നല്ല ഔഷധ ഗുണമുള്ള കാര്യങ്ങളൊക്കെയാണ് ഇതൊക്കെ ഉള്ളത് കേട്ടോ. അപ്പോൾ കറിവേപ്പ് ഉണ്ടായിട്ടും ഇല ഉണ്ടാവുന്നില്ല എന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്തോളൂ. അപ്പോൾ ഞാൻ ഈ ഒരു വളം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലെ ഈ പച്ചമുളകും തൈകൾക്ക്, അതുപോലെ എന്തൊക്കെ പച്ചക്കറി തൈകളെന്ന് വെച്ചാൽ അതിനൊക്കെ ഞാൻ ഇട്ട് വെക്കും കേട്ടോ. അല്ലാതെ നമ്മൾ പഴത്തൊലി പഴമൊക്കെ തിന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വെറുതെ അങ്ങോട്ട് വലിച്ചെറിയുക അങ്ങനെയൊന്നും ചെയ്യില്ല കേട്ടോ. അപ്പോൾ ഇത് ഒന്ന് രണ്ട് പ്രാവശ്യം നമ്മൾ നമ്മുടെ മക്കളോട് അയ്യോ അത് സൂക്ഷിച്ച് വെക്കണം, ദേ ഇന്ന ഒരു കുഞ്ഞി മുറ ഞാൻ വെച്ചിട്ടുണ്ട് അതിലിടണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആദ്യത്തെ ഒന്ന് രണ്ട് പ്രാവശ്യം കുട്ടികളൊന്നും തെറ്റിച്ചാലും പിന്നെയും പിന്നെയും നമ്മൾ പറയുമ്പോൾ പിന്നെ അവരതൊക്കെ കാണാപ്പാടായിണ്ടാവും, അവർ അതുപോലെ തന്നെ ചെയ്യും. അപ്പോൾ ഒന്നും അലക്ഷ്യമായിട്ട് ഇടില്ല. അപ്പോൾ അതൊക്കെ നമുക്ക് നല്ല വളമായിട്ട് മാറുകയും ചെയ്യും കേട്ടോ. എന്തുമാത്രം പച്ചമുളകാണെന്നറിയോ ഈ പച്ചമുളകും തൈയിലുണ്ടായിരുന്നത്. ഇപ്പം ഇങ്ങനെ മഴ കൂടിയത് കൊണ്ടാണ് വലിയ ഉഷാറില്ലാതെ നിൽക്കുന്നത് കേട്ടോ. ഒന്ന് മഴയൊന്ന് കുറഞ്ഞൊക്കെ കഴിയുമ്പോഴേക്കും ഓണൊക്കെ ആവുന്ന സമയമാകുമ്പോഴേക്കും ഇഷ്ടം പോലെയൊക്കെ ഉണ്ടാവും. ഈ പച്ചമുളകും തൈയൊക്കെ ഇത്തിരിയും കൂടി വലുതാവും എന്നൊക്കെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. പിന്നെ എന്ത് വളം നമ്മൾ ഈ തൈകൾക്ക് ഇട്ട് കൊടുക്കുകയാണെങ്കിലും അതിൻ്റെ മുകളിൽ നമ്മൾ മണ്ണ് വെട്ടിയിടണം കേട്ടോ. അത് എന്നാൽ മാത്രമാണ് അത് ശരിക്കും മണ്ണിലേക്ക് അത് ലയിച്ചങ്ങോട്ട് പോവുള്ളൂ. അങ്ങനെയാണ് ആ വേരൊക്കെ അത് വലിച്ചെടുക്കുകയുള്ളൂ. അല്ലാതെ അതിൻ്റെ കടക്കിൽ കുറേ കൊണ്ടുവന്ന് ഇട്ടു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ. അതിപ്പോൾ എന്തെങ്കിലും പക്ഷികളൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ ചിക്കിച്ചെകിയോ അല്ലെങ്കിൽ കാറ്റത്ത് പറന്നു പോവുകയോ അങ്ങനെയൊക്കെ ചെയ്യും. അപ്പോൾ അതൊന്നും ഇല്ലാതിരിക്കാനും കൂടിയിട്ടാണ് നമ്മൾ മണ്ണിട്ട് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ ഈ മഴയത്തെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മഴയത്ത് ആ വെള്ളം അങ്ങോട്ട് അടിച്ചങ്ങോട്ട് വീണിട്ട് ഇതിൻ്റെ കടഭാഗത്തുള്ള മണ്ണൊക്കെ ഒലിച്ചിങ്ങനെ പോവും. അപ്പോൾ നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വളമിട്ട് കൊടുക്കലും അതിനോടൊപ്പം തന്നെ മണ്ണ് കൂട്ടി കൊടുക്കലൊക്കെ ചെയ്യുന്നത് കൊണ്ട് തന്നെ അതൊന്നും വീണ് പോവാതെയൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ അതിൻ്റെ കടയ്ക്ക് മണ്ണില്ലെങ്കിൽ ഈ തൈകളൊക്കെ മറിഞ്ഞ് വീണൊക്കെ പോവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെ രണ്ടാഴ്ച കൂടുമ്പോൾ ഞാനിങ്ങനെ മണ്ണ് വെട്ടിയിട്ട് കൊടുക്കുകയാണ് കേട്ടോ. നമ്മുടെ വീട്ടിൽ പച്ചക്കറി നമ്മൾ വാങ്ങിക്കൊണ്ട് വരുമല്ലോ കറി വെക്കാനൊക്കെ ആയിട്ട്. അപ്പോൾ അതിൽ മത്തങ്ങ കഷ്ണമൊക്കെ ഉണ്ടെങ്കിൽ അതിൽ നിന്ന് കുരു എടുത്തും കഴിഞ്ഞിട്ട് നമുക്ക് വെറുതെ മണ്ണിലിട്ട് വെച്ചാൽ മതി കേട്ടോ. ഇപ്പോൾ മഴക്കാലം ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ മുളച്ച് പൊന്തി വരും. അതുപോലെ തന്നെയാണ് കറിക്ക് നമ്മൾ പയറൊക്കെ കഴുകി നമ്മൾ തലേ ദിവസം വെള്ളത്തിലൊക്കെ ഇട്ട് വെക്കുമല്ലോ. അപ്പോൾ അത് പിറ്റേ ദിവസം നമ്മൾ കറിക്കായിട്ട് എടുക്കുമ്പോൾ അതിൽ നിന്ന് ഒരു 3-4 മണി പയറൊക്കെ നമ്മൾ ഇട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ അതിലൊരു തൈയെങ്കിലും നല്ല രീതിക്ക് വരും കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ലൊരു കൗതുകമാണ് നമുക്ക് ഈ കൃഷി ചെയ്തിട്ട് അത് മുളച്ച് വരുന്നതും കായ ഉണ്ടാവുന്നതും ഒക്കെ. പിന്നെ നമ്മളത് പറിച്ചെടുത്തും കഴിഞ്ഞ് വെച്ചൊക്കെ കൊടുക്കുമ്പോൾ തന്നെ വീട്ടുകാർക്കും ഒരു രസമല്ലേ, ആഹാ വിഷമില്ലാത്ത പച്ചക്കറി കഴിച്ചു എന്നൊക്കെ ഉള്ള ഒരു സംതൃപ്തിയൊക്കെ ആവും കേട്ടോ. അപ്പോൾ കുഞ്ഞു കുഞ്ഞു തൈകളായാലും വിത്തുകളായാലും ഇപ്പോഴൊക്കെ വെച്ച് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ഓണമാകുമ്പോഴേക്കൊക്കെ നല്ല രീതിക്ക് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മൾ കായും പൂവൊക്കെ കാണിക്കുമ്പോൾ അയ്യോ എനിക്കും ചെയ്യായിരുന്നു എന്നൊന്നും തോന്നരുത്. എൻ്റെ കൂട്ടുകാരെല്ലാവരും ഇതുപോലെയൊക്കെ എന്തെങ്കിലും നമ്മളെ കൊണ്ട് പറ്റാവുന്നതൊക്കെ കൃഷി ചെയ്യാനായിട്ട് നോക്കണം കേട്ടോ. കഴിഞ്ഞ വർഷം ഞാൻ മണ്ണിൽ കൂർക്ക നട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ കൂർക്ക അങ്ങനെ മഴക്കാലത്ത് വീണ്ടും നല്ല രീതിക്ക് തന്നെ പൊടിച്ചു വരും. ആ പൊടിച്ചു വരുന്നതിൻ്റെ തല നുള്ളിയും കഴിഞ്ഞിട്ട് ഞാനിങ്ങനെ ഗ്രോ ബാഗിൽ വെച്ച് കൊടുക്കുകയാണ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത് വെച്ച് കൊടുക്കുമ്പോൾ ഇത്തിരി ചാരവും അതുപോലെ തന്നെ ചാണകപ്പൊടിയൊക്കെ ഉണ്ടെങ്കിൽ അതും കൂടി ഇട്ടും കഴിഞ്ഞിട്ട് കുറച്ച് മണ്ണങ്ങോട്ട് ഇട്ടും കഴിഞ്ഞ് കുത്തി കൊടുത്താൽ മതി കേട്ടോ. പെട്ടെന്ന് തന്നെ പിടിക്കും. 2 ദിവസം കഴിഞ്ഞിട്ട് നോക്കുമ്പോൾ ഇത് ഇവിടെ മുൻപേ ഉണ്ടായിരുന്ന പോലെ അത്ര ഉഷാറിലാണ് അത് നിൽക്കുക കേട്ടോ. അപ്പോൾ മുൻപും ഞാൻ ഇതുപോലെ തന്നെ മണ്ണിൽ നിന്നും ഇതിൻ്റെ തല ഒടിച്ചുകൊണ്ട് വന്നു കഴിഞ്ഞിട്ട് ഒരു ഗ്രോ ബാഗിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നല്ല രീതിക്ക് തന്നെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇത് പറിക്കുന്ന ഒരു സമയമൊക്കെ ആവുമ്പോണ്ടല്ലോ, അല്ലെങ്കിലും ഇത് പറിക്കാറാവുന്നതിന് മുൻപായാലും ഇതിൻ്റെ ഇലയൊക്കെ ഒന്ന് ഒടിച്ച് കഴിഞ്ഞ് മണപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിക്കും കൂർക്കയുടെ സ്മെല്ല് തന്നെയാണ് കേട്ടോ. നല്ല രസമാണ് അതിൻ്റെ ആ ഒരു സ്മെല്ലൊക്കെ കിട്ടുമ്പോൾ തന്നെ. അപ്പോൾ ഞാൻ ദാ ഒരു 5-6 കമ്പുകളാണ് കേട്ടോ, ഒരു കഷ്ണങ്ങളാണ് ഇതിൽ കുഴിച്ചിട്ടിരിക്കുന്നത്. മുൻപ് ഞാൻ കുഴിച്ചിട്ടിരുന്നത് ഒന്ന് നോക്കി നോക്കി കണ്ട 3-4 കഷ്ണം കുഴിച്ചിട്ടതാണ് ഇങ്ങനെ നിറഞ്ഞ് നല്ല ഭംഗിയായിട്ട് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ എത്ര ഈസിയാണെന്നറിയോ കൂർക്കയൊക്കെ കൃഷി ചെയ്യാനായിട്ട്. നമ്മൾ ആദ്യം തന്നെ കൂർക്കകൾ കുറച്ച് കുഴിച്ചിട്ടാൽ മതി. അത് പൊടിച്ച് വരുമ്പോൾ നമുക്ക് അതിൻ്റെ തല ഇങ്ങനെ ഒടിച്ച് വെച്ചാൽ മതി കേട്ടോ. നമ്മൾ ഒരുപോലത്തെ ചെടികൾ ഇങ്ങനെ ചെടിച്ചട്ടിയിൽ വെച്ചത് നല്ല ഭംഗിയുണ്ടല്ലേ. അതിലും ചിലതിന് മാത്രം നല്ല നിറം കൂടുതൽ, ചിലത് മങ്ങി അങ്ങനെയൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ. ആ സൺലൈറ്റ് കിട്ടുന്നതിൻ്റെ ആ ഒരു പോലെയായിരിക്കും ഇതൊക്കെ ആവുന്നത്. ഇന്ന് രാവിലെ ഒരു 8:30 കൂടിയിട്ടൊക്കെയാണ് കേട്ടോ മഴ തുടങ്ങിയത്. പിന്നെ ഇങ്ങനെ മഴ പിന്നെ നിൽക്കുക അങ്ങനെ അങ്ങനെ പോയിക്കൊണ്ടിരുന്നു കേട്ടോ. പിന്നെ ഇപ്പോൾ ഈ 4 മണിക്കൊക്കെ ശേഷമാണ് കുറച്ച് സമയം ഇങ്ങനെ മഴയില്ലാതിരുന്നത്. ഇപ്പം നല്ല മഴക്കാർ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ കോഴിമക്കളെയൊക്കെ അഴിച്ചു വിട്ടത് കൊണ്ട് തന്നെ ഈ ഒരു സമയത്താണ് കോഴിമക്കൾ നടക്കുന്നതും ഇവരെ കണ്ടും കഴിഞ്ഞ് മൗഗ്ലി നടക്കുന്നതും. പിന്നെ നമ്മുടെ വീടിൻ്റെ ഓപ്പോസിറ്റ് പറമ്പൊക്കെ ഉണ്ടല്ലോ, അവിടേക്കൊക്കെ മൗഗ്ലി 2 നേരം പോകുന്നതാണ് കേട്ടോ. ഇന്ന് പോയിട്ടേ ഇല്ല. രമേശ് ചേട്ടൻ പോകുന്ന ടൈമിലാണെങ്കിലും ആ ഒരു പറമ്പിലേക്ക് ഒന്നും മൗഗ്ലി കൂട്ടം പോയിട്ടില്ല കേട്ടോ. ഇപ്പോഴാണ് അവന് ഒന്ന് സിറ്റ് ഔട്ടിലേക്ക് വന്നതും അതുപോലെ മണ്ണിലിറങ്ങി നടക്കാനായിട്ടൊക്കെ തുടങ്ങിയത് കേട്ടോ. എന്തു മഴയാന്ന് പറഞ്ഞാലാവില്ല കേട്ടോ, അത്രയ്ക്ക് വെള്ളമാണ് ആയിരിക്കുന്നത് കേട്ടോ. റോഡിലൊക്കെ നോക്കുമ്പോൾ ഇങ്ങനെ വെള്ളമൊക്കെ കുതിച്ച് ചാടി പോവാണ്. അപ്പം നമ്മുടെ കോഴിമക്കൾക്ക് ഇടയ്ക്ക് ഇടയ്ക്ക് അരിയിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇവരാണെങ്കിൽ എന്നുമില്ലാത്ത പോലെ ഭയങ്കര സ്പീഡിലാണ് വീട് വലം വെച്ച് വരുന്നത് കേട്ടോ. അല്ലെങ്കിൽ അവരൊരു പോക്ക് പോയാൽ കുറേ കഴിഞ്ഞിട്ടാണ് അപ്പുറത്തുനിന്ന് ഇപ്പുറത്തേക്ക് വരാം. ഇതിപ്പോൾ ഇവർക്കും പേടിയാണ്, ഇപ്പം മഴ പെയ്യും മഴ പെയ്യുമെന്ന് തോന്നിയിട്ടാണെന്ന് തോന്നുന്നേട്ടാ ഇവർ ഭയങ്കര സ്പീഡിലാക്കിയിരിക്കുകയാണ് ഇവരുടെ നടത്തമൊക്കെ. ഇതിനിടയ്ക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കരിങ്കോഴി ഉണ്ടല്ലോ, കുങ്കിയാണെങ്കിൽ കാറിൻ്റെ ചുവട്ടിലൊരു സ്ഥലത്ത് കിടന്നും കഴിഞ്ഞിട്ട് മുട്ട ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ രമേശ് ചേട്ടൻ വൈകിട്ട് വന്നപ്പോൾ ഞാൻ ഉള്ളി വാങ്ങിക്കൊണ്ട് വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇന്നലെ. അപ്പോൾ ഇന്നലെ മറന്നു പോയിട്ടാ. അപ്പോൾ ഇന്നിതാ ഇഷ്ടം പോലെ ഉള്ളി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ചെറിയ ഉള്ളിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് നമുക്ക് മുറത്തിലിട്ടും കഴിഞ്ഞിട്ട് ഒന്ന് ചേറ്റിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ തോട് ഇങ്ങനെ പോന്നോളും. അപ്പോൾ അതിന് ശേഷം നമുക്ക് ഉള്ളിത്തട്ടിൽ നമുക്ക് ഇട്ട് വെക്കാം കേട്ടോ. അപ്പോൾ അതിൻ്റെ തോടും നമ്മൾ ഇതുപോലെ തന്നെ സൂക്ഷിച്ച് വെക്കുകയാണ് അടുത്ത ദിവസം നമുക്ക് ചെടികൾക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കിച്ചണിലുണ്ടാവുന്ന വേസ്റ്റുകളൊന്നും തന്നെ കളയാതെ നമ്മൾ സൂക്ഷിച്ച് വെച്ച് കഴിഞ്ഞിട്ട് അതും ഉപയുക്തമാക്കാനായിട്ട് ശ്രമിച്ചോളൂ. ഇനി നമുക്ക് മറ്റു വിശേഷങ്ങളുമായി നാളെ കാണാം.